കർഷക ദിനാചരണം ഗംഭീരമാക്കി രാമപുരം SHLP school. Kottayam ജില്ലാ ഡെപ്യൂട്ടി കൃഷി ഓഫീസറായി വിരമിച്ച് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സിബി തോമസ് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനാനന്തരം വിശിഷ്ടാതിഥികൾ കൃഷിത്തോട്ടം സന്ദർശിക്കുകയും കപ്പ, തക്കാളി എന്നിവയുടെ വിളവെടുപ്പ് നടത്തുകയും പുതിയ തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു.
രാമപുരം SHLP സ്കൂളിൽ കർഷക ദിനാചരണം 2024 വിപുലമായ രീതിയിൽ നടത്തപ്പെട്ടു. തെങ്ങോലകളാലും വാഴയിലകളാലും അലങ്കരിച്ചിരുന്ന സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു.
നമ്മൾ രണ്ട് തരത്തിലുള്ള വർഷങ്ങളാണ് ആചരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് ആർക്കെങ്കിലും പറയാവോ? കൊല്ലവർഷം എന്നുണ്ട്, അല്ലാതെയുണ്ട്. ഇപ്പൊ ഏത് മാസമാണ്? ഓഗസ്റ്റ് മാസം. അത് ഇംഗ്ലീഷ് കലണ്ടർ അല്ലെങ്കിൽ ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് പറയും. അതനുസരിച്ച് ഓഗസ്റ്റ് മാസമാണ്. പക്ഷെ കേരളത്തില് പണ്ട് കാലം മുതല് ഒരു വർഷം ആരംഭിച്ചിരുന്നു, ചിങ്ങം മുതൽ കർക്കിടകം വരെ. അതിൽ ചിങ്ങമാസം കഴിഞ്ഞ വെള്ളിയാഴ്ച ആരംഭിച്ചു 1-ാം തീയതി. 1200 വർഷങ്ങളായി 1099 വരെയുള്ള കാലം കഴിഞ്ഞ് 1199 വരെയുള്ള കാലം കർക്കിടക മാസം 32-ാമത്തെ ദിവസത്തിൽ 32-ാം തീയതിയിലാണ് അവസാനിച്ചത്. അതിനുശേഷം ചിങ്ങമാസം 1 ആരംഭിച്ചു. ചിങ്ങമാസം 1-ാം തീയതി കേരളത്തില് ഏത് ദിനമാണ് ആചരിക്കുന്നത്? ഉറക്കെ പറഞ്ഞേ. കർഷക ദിനം. ആ കർഷക ദിനത്തിന്റെ പരിപാടിയാണ് നമ്മളിവിടെ നടത്താനായിട്ട് പോകുന്നത്. രണ്ട് വാഴക്കൊലകൾ കണ്ടില്ലേ? പിന്നെ എന്താ അവിടെയുള്ളത്? ഓലയുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? കർഷക ദിനം ആചരിക്കാൻ. കർഷക ദിനം ആചരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്?
kottayam ജില്ലാ ഡെപ്യൂട്ടി കൃഷി ഓഫീസറായി വിരമിച്ച ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിരുന്ന സിബി തോമസ് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് ഇങ്ങനെയൊരു വേദിയിൽ ഇവിടെ വരാനും നിങ്ങളോട് 2 മിനിറ്റ് സംസാരിക്കുവാനും ഒരവസരം ലഭിച്ചത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളെ പോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ LP school കാലഘട്ടത്തിൽ ഞാൻ പഠിച്ച സ്കൂളാണിത്. 4-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച SHLPS വീണ്ടും ഒരു ദീർഘകാലത്തിന് ശേഷം കുട്ടികളെ കാണാനും ഇതുപോലെ സംസാരിക്കാനും ഒരു അവസരം കിട്ടുക, അത് വലിയൊരു ഭാഗ്യമാണ്. നമുക്ക് വല്ലാത്ത ഒരു നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം ഫീൽ ചെയ്യുന്ന ഒരു അനുഭവമാണത്. മാത്രമല്ല, എനിക്ക് ഈ സ്കൂളുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നതിന് കാരണം അന്ന് എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന, നാലാം ക്ലാസ് 4 സിയിലെ ക്ലാസ് ടീച്ചറായിരുന്ന ബെനീറ്റ സിസ്റ്റർ ഇപ്പോഴും ഈ കോൺവെന്റിലുണ്ട്. ബെനീറ്റ പട്ടാങ്കുളം സിസ്റ്ററായിരുന്നു എൻ്റെ ക്ലാസ് ടീച്ചർ. അന്ന് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഞങ്ങൾ നല്ലൊരു ആത്മബന്ധം തുടരുന്നുണ്ട്. സിസ്റ്റർ ഇടയ്ക്ക് വീട്ടിൽ വരും, അല്ലെങ്കിൽ പ്രാർത്ഥനാ കൂട്ടായ്മകൾക്കും അതുപോലെ ടൗണിലൊക്കെ വെച്ച് കാണുമ്പോഴും പഴയ ഓർമ്മകളിങ്ങനെ ഓർമ്മപ്പെടുത്തും. അത്യാവശ്യം വികൃതിയൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല തല്ലൊക്കെ കിട്ടുമായിരുന്നു. അതൊക്കെ നല്ലതാണ്, നമ്മുടെ നല്ലൊരു ഫോർമേഷനൊക്കെ ഒത്തിരി നല്ലതാണ്, സ്വഭാവ രൂപീകരണത്തിനുമൊക്കെ. അപ്പോൾ അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ പ്രത്യേക ഈ അവസരത്തിൽ വിനിയോഗിക്കുകയാണ്.
മികച്ച ഒരു കർഷകൻ കൂടിയായ സിബി തോമസിനെയും തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിലെ ആത്മാ ജൈവ കർഷക സംഘടന മികച്ച കർഷകനായി തിരഞ്ഞെടുത്ത ഈ സ്കൂളിന്റെ PTA executive അംഗം കൂടിയായ ഡെൻസിൻ ജോസഫിനെയും സമ്മേളനത്തിൽ ആദരിച്ചു. രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, PTA president Deepu Surendran എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കർഷക അവാർഡ് ജേതാവ് ഡെൻസിൻ ജോസഫ് മറുപടി പ്രസംഗം നടത്തുകയും ചെയ്തു. കർഷകരുടെ വേഷത്തിലെത്തിയ കുട്ടികളുടെ കൃഷിപ്പാട്ട്, പ്രസംഗം, പഴഞ്ചൊല്ല് തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കർഷക ദിനാചരണത്തിന് മോടികൂട്ടി. സമ്മേളനാനന്തരം വിശിഷ്ടാതിഥികൾ കൃഷിത്തോട്ടം സന്ദർശിക്കുകയും കപ്പ, തക്കാളി എന്നിവയുടെ വിളവെടുപ്പ് നടത്തുകയും പുതിയ തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. കുരുന്നു മനസ്സുകളിൽ കൃഷിയോട് സ്നേഹം വളർത്താൻ ഉതകുന്നതായിരുന്നു രാമപുരം SHLP സ്കൂളിൽ നടത്തിയ കർഷക ദിനാചരണം. i4U news, Pala.